ശരീരത്തിന് കുഴപ്പമില്ല അഫ്സല. മനസ്സിനെന്ത് പറ്റി? ഓ അശ്വണി, എന്ത് പറ്റി തോമസിന്? തനിക്ക് അച്ഛനില്ലാന്ന് ഞാൻ പറഞ്ഞത് ശരിയാണോ ഗ്ലാഡ്? അത് പറയും, രണ്ട് വാക്ക് അതിനെക്കുറിച്ച് പറയൂ. തനിക്ക് ഡാഡി ഇല്ലാന്ന് ഞാൻ പറയുന്നു, അതിൽ തെറ്റാണോ ശരിയാണോ? ഞാൻ ഗുരുവായൂര വീട്. ഓ I C. എന്താ വർക്ക്? അല്ല, ഞാൻ പഠിക്കുന്നു. ഗ്ലാഡിന് സ്വന്തമായിട്ട് ഡാഡി ഇല്ല എന്ന് ഞാൻ പറയുന്നു, അതിൽ തെറ്റാണോ അത് തെറ്റാണോ ശരിയാണോ? അതാണ് എനിക്കിനി അറിയേണ്ടത്. എറണാകുളം ഒരു ഓഫീസ് പോയി വർക്ക് ചെയ്യുന്നു. ഓ I C. എല്ലാവർക്കും എന്ത് പറ്റി? സമാധാനക്കേട് എന്താണ് നിങ്ങളുടെയൊക്കെ? അയ്യോ ഗ്ലാഡ് പോയോ? ഗ്ലാഡേ അത് ശരിയാണോ തെറ്റാണോ പറഞ്ഞിട്ട് പോട്ടോ. ഞാൻ പോവാണ്. അതെന്ത് പറ്റി? ഇപ്പൊ പോയിട്ട് വരാന്ന് പറയും. വീട്ടിൽ പോയില്ലേ? നാളെ സൺഡേ. ഞാൻ ഇന്നലെ പോയടാ. നെറ്റില്ല, തരുമോ? അത് എനിക്ക് ഇവിടെ നിനക്ക് എറിഞ്ഞു തരാൻ പറ്റൂലല്ലോ. ഇന്ന് പോയി പഠിക്കാൻ രണ്ടക്ഷരം. ഞാൻ ഇന്നലെ വീട്ടിൽ പോയി. ഇവിടെ ഇന്ന് രാവിലെ വന്നത്. പിന്നെ എനിക്ക് നാളെ കുറച്ച് പരിപാടികളുണ്ട്. ചേച്ചി ഒരു മൂശേട്ടാണ്. That means GLAAD പോവല്ലേ? ഗ്ലാഡ് വരെ വീട്ടിലെ. പിന്നെ അൽഹംദുലില്ലാ ഹൈ. നിങ്ങൾ പിരിഞ്ഞതാണ് ഞങ്ങൾക്ക് പ്രശ്നം. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഗ്ലാഡ് തണ്ടി ഏതായാലും ഓൻ പോയി തോന്നുന്നുണ്ട്. നമ്മൾ പിരിഞ്ഞില്ലല്ലോ. അസാരോ മറിയാന്നോ? ഹായ് ഡുഡു വ്ലോഗ്. മെമ്പർ ആവണം കേട്ടോ. Farooq Saudi, Shamir K T vlogs. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. യെസ്, ചോദിക്കൂ. ഓനക്കൊരു പെണ്ണ് സെറ്റാക്കി കൊടുക്കണം. ഞാൻ എന്റെ കെട്ടിയോന്. അതിനെന്താ നീ കെട്ടി നീ സെറ്റാക്കി കൊടുക്കട കുട്ടാ. നാളെ ലൈവ് കാണും കാണുമോ? ആ നാളെ വരണ്ട്. നാളെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? നാളെ മീറ്റി. ഓക്കെ ഓക്കെ ആയിട്ട് വരൂ. ഓക്കെ ആവട്ടെ. എല്ലാവർക്കും സുഖവും സന്തോഷം വരട്ടെ ലൈഫിൽ, അത്രേ ഉള്ളൂ പറഞ്ഞില്ലേ. ബോയ് പിള്ളേരോട് എനിക്ക് ഒഴികെ അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ഇപ്പം എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കാം. സമീർ ഓക്കെ. ഒരുപാട് കീസുള്ളൊരു പെട്ടി, പക്ഷെ ഒന്നും തുറക്കാൻ പറ്റില്ല. എന്ത് പെട്ടിക്കുള്ള കീ ഉണ്ടാവില്ല? കീസൊക്കെ പെട്ടിക്കുള്ളിലല്ലേ, പിന്നെ എങ്ങനെ തുറക്കും? വേണ്ട. ഏയ്, ഞാനതൊന്നും കാര്യാക്കൂല. I don't care. നിങ്ങൾ സുന്ദ വേണ്ട, അവിടെ അങ്ങനെ നിന്നോട്ട്, എനിക്ക് പ്രശ്നമില്ല. എൻ്റെ കണ്ണ് അങ്ങനെ ആയി എനിക്ക് പ്രശ്നമില്ല. അവിടെ തരിക്കെന്താ ചൊറിച്ചിരി? എൻ്റെ മുഖത്തല്ല എൻ്റെ കണ്ണ്. ഷബീർ ഹലോ. സമീർ ബായ്. വീണ്ടും കാണാം. സീ ലേറ്റർ അങ്ങനെ പറയണം. പോയിട്ട് വരാം. തമാശ അല്ല, കാര്യമാക്കണം. ആ, നിങ്ങൾ സെറ്റാക്കി കൊടുക്ക്. നല്ല പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ വേണമെങ്കിൽ കാണാൻ പോരാ മുട്ടായി എടുക്കാനൊക്കെ. സുന്ദരനാവാൻ സ്വഭാവം നന്നായാൽ മതി. സുന്ദരന് സുന്ദരനോ സുന്ദരിയോ അതിലല്ല കാര്യം, സ്വഭാവം നന്നാവണം. ഇതിത്തെ ഓരോ പിന്നെ ആൾക്കാരുടെ സംസാരം കേൾക്കണം. അതിലേറെ ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ വൃത്തിക്ക് സംസാരിക്കാൻ വെക്കണ്ടോ, എന്നാൽ തന്നെ താൻ സുന്ദരനാ മനസ്സുകൊണ്ട്. സംഗീത അയ്യോ ഗ്ലാഡ്, എന്നോട് ഞാൻ നേരത്തെ ചോദിച്ചതിന് എനിക്ക് ഉത്തരമില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ? അല്ല. ചെറിയ എല്ലാ കാര്യങ്ങൾക്കും സ്പീഡോ? That means റഫീഖം ഹലോ. സ്വഭാവം നന്നാവാൻ എന്താ ചെയ്യ? നല്ലപോലെ എന്താ ആൾക്കാരോട് പെരുമാറുക, അത്രേ ഉള്ളൂ. ഡോക്ടറെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉം, ഉം, ഉം. ആയിക്കോട്ടെ, രാവിലെ ഒമ്പതേ മുക്കാൽ ആയിക്കോട്ടെ. ഓക്കെ, ഇവിടെ എട്ട് അൻപതായി. ഇല്ല, അപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. ആ, ഞാൻ വന്ന് ഫുഡ് കഴിച്ചു. Thank you. വളരെ നല്ല വിശേഷം. No props, no.